മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് പള്ളിയിൽ എട്ട് നോമ്പ് തിരുനാൾ ആഘോഷത്തിനും ദൈവമാതാവിന്റെ ജനന തിരുനാൾ ആഘോഷത്തിനും തുടക്കമായി. Arch priest reverend doctor Augustine കൂട്ടിയാനിയിലിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. സെപ്റ്റംബർ എട്ടിന് പ്രധാന തിരുനാൾ ആഘോഷം നടക്കും.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം അർക്കാദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ എട്ട് നോമ്പാചരണത്തിനും പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാൾ ആഘോഷങ്ങൾക്കും തുടക്കമായി. ഞായറാഴ്ച രാവിലെ ദിവ്യബലിയെ തുടർന്ന് കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നു. Arch priest Reverend Doctor Augustine കൂട്ടിയാനിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. Father Paul Kunnumpurath, Father George Padayattukuzhi, Father Joseph Maniyanchira, Father Antony Vazhakkalayil, Father Augustine Mecheril എന്നിവർ സഹകാർമ്മികരായിരുന്നു. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുപ്പത്, ആറ് മുപ്പത്, ഏഴ് മുപ്പത്, പത്ത്, വൈകിട്ട് അഞ്ച് എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ആഘോഷപൂർവമായ കുർബാനയെ തുടർന്ന് ലദീഞ്ഞ് നടക്കും. എട്ട് നോമ്പിന്റെ സമാപന ദിവസമായ സെപ്റ്റംബർ എട്ടിന് പ്രധാന തിരുനാൾ ആഘോഷം നടക്കും. രാവിലെ അഞ്ച് മുപ്പത്, ഏഴ്, എട്ട് നാൽപ്പത്തിയഞ്ച് എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാന നടക്കും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മേരി നാമധാരി സംഗമവും തുടർന്ന് സ്നേഹവിരുന്നും നടക്കും. എട്ട് നോമ്പ് ആചരണത്തോടനുബന്ധിച്ച് കുറവിലങ്ങാട് പള്ളിയിലെത്തുന്ന ഭക്തസഹസ്രങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളും സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. Starvision news, Ettumanoor.